നമസ്കാരം. ബംഗ്ലാദേശിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചൊക്കെ നമുക്കറിയാം. പക്ഷേ ബംഗ്ലാദേശിൽ പ്രക്ഷോഭം എന്ന പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളും അതേ തുടർന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് പലായനം ചെയ്യേണ്ടി വന്നതുമൊക്കെ നാളെ ചരിത്രമാകും. പക്ഷേ ഈ പ്രക്ഷോഭവും പലായനവുമൊക്കെ ഇന്ത്യക്കും ഒരു പാഠമാണ്. തീവ്രമായ മതവികാരത്തെ കൂട്ടുപിടിച്ചും മുതലെടുപ്പ് നടത്തിയും നേട്ടം കൊയ്യാനിറങ്ങിയവരെല്ലാം പിന്നീട് തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ നമ്മുടെ ഇന്ത്യ ഇത്തരം ഭ്രാന്തമായ മതവികാരങ്ങൾക്ക് അടിമപ്പെടാതെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇന്ത്യയിൽ ഇതുവരെ പട്ടാള വിപ്ലവമോ അതുപോലെയുള്ള അട്ടിമറികളോ ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്ദിരാഗാന്ധിയുടെ കാലത്തുണ്ടായ അടിയന്തരാവസ്ഥ മാത്രമായിരിക്കും ഇതിന് ഒരേയൊരു അപവാദം. വൈകാരിക വിഷയങ്ങൾ ഉയർത്തി തെരഞ്ഞെടുപ്പുകളെ നേരിടുന്ന തന്ത്രം ഇന്ദിരാഗാന്ധി തൊട്ട് ഒരു പരിധിവരെ നരേന്ദ്രമോദി വരെ പയറ്റിയതാണ്. ഒരു കാര്യം യാഥാർത്ഥ്യമാണ്, വൈകാരിക വിഷയങ്ങളെ ഉയർത്തിപ്പിടിച്ച് അതിനെ മാർക്കറ്റ് ചെയ്ത് അധികാരത്തിൽ വരുന്നവർക്ക് അധികം നിലനിൽപ്പുണ്ടായില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഒരു മാസത്തെ പ്രതിഷേധം നടന്നപ്പോഴേക്കും ഷെയ്ഖ് ഹസീന രാജ്യത്തെ ജനങ്ങളുടെ ശത്രുവായി. ഈ വിഷയം നമ്മളും ഭയക്കേണ്ട ഒരു ആയുധമാണ്. കാരണം തൊഴിൽ സംവരണവും അതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളുമൊക്കെ രാജ്യത്ത് പലപ്പോഴും ആളിക്കത്തിയിട്ടുണ്ട്, ആളിക്കത്തിച്ചിട്ടുണ്ട് ചിലരൊക്കെ. രാജ്യ താല്പര്യത്തെ ബലികഴിച്ചിട്ടാണെങ്കിലും അത്തരം സാഹചര്യങ്ങളെ ചൂഷണം ചെയ്യാൻ, ഉദാഹരണത്തിന് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് പോലെ ഇങ്ങനെ ചൂഷണം ചെയ്യാൻ VP Singh തൊട്ട് ഇടതുപക്ഷം വരെ ഒറ്റക്കെട്ടായി നിന്നിട്ടുമുണ്ട്. രാജ്യ താല്പര്യങ്ങളെ ബഹുമാനിക്കാത്ത അല്ലെങ്കിൽ പുല്ല് വില കൊടുക്കുന്ന നേതാക്കന്മാർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള സങ്കുചിതമായ നിലപാടുകൾ എടുക്കാൻ കഴിയൂ എന്നുള്ളത് ഒരു പച്ച പരമാർത്ഥമാണ്. അതുതന്നെയാണ് ഷെയ്ഖ് ഹസീനയ്ക്കും സംഭവിച്ചിരിക്കുന്നത്. 1.5 കൊല്ലം മുൻപ് ശ്രീലങ്കയിലെ ഗോട്ടബയ രാജപക്സയ്ക്കും ഇതുതന്നെയാണ് സംഭവിച്ചത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പെട്ടെന്നൊരു ദിവസം ഇത്തരത്തിലൊരു ജനകീയ പ്രക്ഷോഭം ബംഗ്ലാദേശിൽ പൊട്ടിപ്പുറപ്പെടാൻ യാതൊരു സാധ്യതയുമില്ല. കലാപത്തിന് പിന്നിൽ ഭീകരരാണ് എന്ന ഷെയ്ഖ് ഹസീനയുടെ വാദത്തെ മുഖവിലക്കെടുത്തേ മതിയാകൂ. ഇന്ത്യയെയും യൂറോപ്യൻ ക്രിസ്ത്യൻ രാജ്യങ്ങളെയും ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ ലോകത്തെമ്പാടുമുള്ള ഇസ്ലാമിക മൗലികവാദികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാം modi സർക്കാരിന്റെ കാലത്ത് JNUവിലും മറ്റും പ്രതിഷേധങ്ങൾ എന്ന പേരിൽ നടന്ന അക്രമങ്ങൾക്ക് സമാനമായ തരത്തിലാണ് ബംഗ്ലാദേശിലും അരങ്ങേറുന്നത്. ഈ അധികാര മത്സരത്തിൽ ബീഗം ഖാലിദ സിയ അധികാരത്തിൽ വരുമോ എന്നുള്ളതാണ് ഇന്ത്യ നേരിടുന്ന ഒരു വെല്ലുവിളി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശ് ഒന്നുമല്ല, എങ്കിലും കുറച്ചൊക്കെ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കാൻ ബീഗം ഖാലിദ സിയ അധികാരത്തിലെത്തുകയാണെങ്കിൽ കഴിഞ്ഞേക്കും. ബീഗം ഖാലിദ സിയ എന്നും ഇന്ത്യ വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അവരുടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി അഥവാ BNP Jamaat-e ഇസ്ലാമിയുമായി ചേർന്നാണ് സഖ്യകക്ഷി രൂപീകരിച്ച് കുറച്ചുകാലം ഭരിച്ചത്. ചൈനയും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ളവരുടെ പിൻബലത്തോടെയാണ് ഈ കലാപം പൊട്ടിപ്പുറപ്പെട്ടത് എന്നുള്ളതിൽ തർക്കമില്ല. ഹിന്ദു ക്രിസ്ത്യൻ രാജ്യങ്ങളെ ശിഥിലീകരിക്കാൻ ഇസ്ലാമിക മൗലികവാദികൾ നടത്തുന്ന ശ്രമങ്ങളെ ചെറുക്കാൻ ഇന്ത്യ ഉൾപ്പെടെയുള്ള പുരോഗമന മതേതര ശക്തികൾ ഒന്നിച്ചു നിൽക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ ഇതിനെ വളർത്താനും അതുവഴി ആളിക്കത്തിക്കാനുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയം പരിഹരിക്കപ്പെടാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്നതേയില്ല. കാരണം അവരുടെ നിലനിൽപ്പ് തന്നെ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും വർഗീയതയിലുമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം പരിഹരിക്കാൻ അവർ ശ്രമിക്കുകയുമില്ല. ഒരു പരിധിവരെ ചൈനയുടെയും താല്പര്യം ഇതുതന്നെയാണ്. ചൈന തങ്ങളുടെ മാതൃരാജ്യമാണെന്നും തറവാട്ട് സ്വത്താണെന്നുമൊക്കെയുള്ള മൂഢസ്വർഗത്തിൽ ജീവിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല.
ഒന്നാം modi സർക്കാരിന്റെ കാലത്ത് ദില്ലിയിൽ നടന്ന കർഷക സമരവും നമ്മൾ കണ്ടതാണ്. മുമ്പും ജനകീയ സമരങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ട്. അപ്പോഴുള്ളതിനേക്കാൾ വ്യത്യസ്തമായ സമരമുറകളും മറ്റുമായിരുന്നു കർഷക സമരങ്ങളിലും JNUവിലുമൊക്കെ അരങ്ങേറിയത്. എന്തായാലും ബംഗ്ലാദേശ് നമുക്കും ഒരു പാഠമാണ്. വർദ്ധിച്ചു വരുന്ന വർഗീയ ശക്തികൾ രാജ്യത്തും പ്രത്യേകിച്ച് കേരളത്തിൽ വേരൂന്നിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ.